N I C T English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ വിദ്യാലയങ്ങളിൽ കളിചിരികളുമായി വിദ്യാർത്ഥികളെത്തി. മധ്യവേനലവധി കഴിഞ്ഞ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവന്ന വിദ്യാർത്ഥികളെ വരവേൽക്കാൻ വിപുലമായ തയ്യാറെടുപ്പുകളാണ് എടക്കരയിലെ വിവിധ സ്കൂളുകളിൽ ഒരുക്കിയിരുന്നത്. പോത്തുകൽ പഞ്ചായത്ത് തല പ്രവേശനോത്സവം പൂളപ്പാടം ജി എൽ പി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം മോൾസി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഹരിദാസൻ, മിനി വെട്ടിക്കുഴ, സ്കൂൾ പ്രധാനാധ്യാപകൻ സജീവ് സാമുവൽ എന്നിവർ സംസാരിച്ചു. എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറാണ റായ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ഷാജി എടക്കര അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ലിസി തോമസ്, കബീർ പനോളി, പ്രധാനാധ്യാപിക ഷേർലി തോമസ്, എസ് സന്ധ്യ, കെ മുഹമ്മദ് റഫീഖ്, ഉമ്മർ വളപ്പൻ, ഹസ്ന ഷഫീഖ്, ഷൈനി പാലക്കുഴി, ഗഫൂർ വട്ടപ്പറമ്പൻ, ഒ ശശിധരൻ എന്നിവർ സംസാരിച്ചു. നവാഗതരെ എസ് പി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ക്ലാസ് മുറികളിലേക്ക് സ്വീകരിച്ചാനയിച്ചു. L S S, U S S, N M M S ജേതാക്കളെയും N C R T പാഠപുസ്തക രചനാ സമിതിയിൽ അംഗങ്ങളായ സ്കൂൾ അധ്യാപകരായ മാജോ മാത്യുവിനെയും എബ്രഹാം അലക്സിനെയും അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ പരിപാടികളും രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണവും നടന്നു. മരുത ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന വഴിക്കടവ് പഞ്ചായത്ത് തല പ്രവേശനോത്സവം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. P T A president V P Aneesh അധ്യക്ഷത വഹിച്ചു. L S S, U S S, N M M S, S S L C പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് അംഗം എം ഷിഹാബ്, പ്രധാനാധ്യാപിക സൂസൻ സാമുവൽ, പി അഷ്റഫ്, അധ്യാപകരായ ടി പി ജുനൈസ്, കവിത എന്നിവർ സംസാരിച്ചു. വിവിധങ്ങളായ പരിപാടികളാണ് പ്രവേശനോത്സവത്തിൽ സ്കൂളുകളിൽ ഒരുക്കിയത്. കിരീടം ധരിപ്പിച്ചും ബലൂണും മധുരപലഹാരം നൽകിയുമാണ് നവാഗതരെ ക്ലാസ് മുറിയിലേക്ക് ആനയിച്ചത്. സ്കൂൾ പടി കടന്നെത്തുന്ന കുരുന്നുകൾക്ക് ആദ്യ ദിനത്തിലെ പരിഭ്രമവും പേടിയും അകറ്റാനായി അധ്യാപകരുടെയും സ്കൂൾ പി ടി എയുടെയും നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഓരോ സ്കൂളുകളിലും സംഘടിപ്പിച്ചിരുന്നു. വിവിധ വിദ്യാലയങ്ങളിൽ വാദ്യമേളങ്ങളോടെയാണ് വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. താളക്കൊഴുപ്പിനൊപ്പം മധുരപലഹാരങ്ങളും പുസ്തകങ്ങളും കിറ്റുകളും കുരുന്നുകൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Edakkara.
Real fruit power, real juices from Dabur.